അത് നമുക്ക് മേരിനോട് ചോദിച്ചു നോക്കാം, മേരി ഹാപ്പി ആയോ എന്ന്. Mary, are you happy no?
Yes, I'm very, very happy.
അങ്ങനെ നമ്മുടെ ഒരു സന്തോഷ നിമിഷം കൂടെ കടന്നുപോയി. ഭയങ്കര ആഗ്രഹമുണ്ട് ലൂക്കേനെ കൊണ്ട് കട്ട വെപ്പിക്കണം എന്നുള്ളത്. കുറ്റിയടിക്കുന്ന സമയത്ത് ലൂക്കേനെ കൊണ്ട് കുറ്റിയടിക്കുന്ന ഭയങ്കര ആഗ്രഹമായിരുന്നു, അത് നടന്നില്ല. കമ്മിയെ സ്റ്റാൻഡ് here. അപ്പോൾ നമ്മുടെ മജാവിന്റെ വീടിന്റെ കട്ട വെക്കാൻ പറ്റും. ഫസ്റ്റ് ബ്രിക്സ് നമ്മുടെ മജാവിന്റെ മകൻ കൊച്ചുമോൻ ലൂക്കനെ കൊണ്ട് ഗീവ് വൺ ബ്രിക്സ്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോന്റെ കണ്ടിന്യൂഷനാണ് കേട്ടോ ഈ ഒരു video എന്ന് പറയുന്നത്.
Take
കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ലൂക്കക്കുട്ടൻ തറക്കല്ലിടുന്നതായിരുന്നു നമ്മൾ കാണിച്ചിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്.
put there. Okay
ഇത് ലൂക്കിനെ കൊണ്ട് ആദ്യത്തെ ഒരു ബ്രിക്സ് വെപ്പിച്ചിട്ടുണ്ട്.
okay. നമ്മുടെ മജാവിനെ ലൂക്കനെ കൊണ്ട് നമ്മൾ ചെയ്യിച്ചു കേട്ടോ.
ഇത് ആ ചേട്ടന് ആ ഒരു ലെവല് നോക്കുന്ന സാധനം കൊണ്ട് ലൂക്കിനെ കൊണ്ട് ലെവല് ഇങ്ങനെ വെപ്പിക്കുകയാണ്. അത് എന്താണെന്ന് നമുക്കും അറിയില്ല. നമ്മളൊരു കട്ട വെക്കണം എന്നായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ആ ചേട്ടന്റെ ഒരു സന്തോഷം, എല്ലാവരുടെയും സന്തോഷം എന്തായാലും നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഫസ്റ്റത്തെ കട്ട ലൂക്ക വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ കുറ്റിയായിട്ട് ലൂക്കേനെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്നായിരുന്നു അരുണേട്ടന് ആഗ്രഹം ഉണ്ടായിരുന്നത്. അന്ന് അവരിവിടെ ഉണ്ടായിരുന്നില്ല, ബ്ലാൻഡയർ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ മജാവോന്റെ വീടിന്റെ തറപ്പണി ഇവിടെ തുടങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ ഈ ഒരു വീടിന്റെ പണി തീർക്കണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം ഇവിടെ മാലാവിയിൽ മഴക്കാലമൊക്കെ ആവുകയാണ്. അപ്പോൾ അതിന്റെ മുന്നേ തന്നെ പണി തീർത്തിട്ട് മജാവോനെ ഫാമിലീനെ ആ വീട്ടിലേക്ക് മാറ്റുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം.
ഹാപ്പിനെസ്.
എത്രത്തോളം അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല, എങ്കിലും ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ശ്രമിക്കും കേട്ടോ അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പം അങ്ങനെ നമ്മുടെ ഒരു സന്തോഷ നിമിഷം കൂടെ കടന്നുപോയി. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ലൂക്കേനെ കൊണ്ട് കട്ട വെപ്പിക്കണം എന്നുള്ളത്. കുറ്റിയടിക്കുന്ന സമയത്ത് ലൂക്കേനെ കൊണ്ട് കുറ്റിയടിക്കുന്ന ഭയങ്കര ആഗ്രഹമായിരുന്നു, അത് നടന്നില്ല. പക്ഷേ കട്ട വെക്കുന്നെങ്കിൽ അവനെ കൊണ്ട് വെപ്പിച്ചു. അത് നമുക്ക് മേരിനോട് ചോദിച്ചു നോക്കാം, മേരി ഹാപ്പി ആയോ എന്ന്. Mary, are you happy no?
Yes, I'm very, very happy.
1.5 metre ഒന്നുമല്ല അത്, എനിക്ക് തോന്നുന്നു 15 മീറ്റർ ആണെന്നുണ്ട്.
15 മീറ്റർ ആയിരിക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ബ്രിക്ക് ഫോഴ്സ് വയർ വാങ്ങാൻ പോവാന്ന് പറഞ്ഞ് ഒരു 5 സെറ്റ് വാങ്ങിക്കൊണ്ടുവന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അന്നേരം നോക്കിയപ്പോൾ അതിൽ 1.5 മീറ്റർ എന്നാണ് എഴുതിയതെന്നാണ് അരുണേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് 1.5 മീറ്റർ അല്ല, 15 മീറ്റർ ആണെന്നുള്ളത്. അത് ഇവരിങ്ങനെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ നീട്ടത്തിലെടുത്തപ്പോഴാട്ടോ മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഇത്ര 5 സെറ്റ് എന്തായാലും ഈ ഒരു തറയ്ക്ക് വേണ്ടി വരില്ലായിരിക്കും തോന്നുന്നു, അറിയില്ല. ചിലപ്പം വേണ്ടി വരുമായിരിക്കും. ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ തറയിൽ ഓരോ ലെയറിലും ഇവരിങ്ങനെ ബ്രിക്ക് ഫോഴ്സ് വയർ വെക്കും. അപ്പോൾ 5 സെറ്റ് വേണ്ടി വരും. ചിലപ്പോൾ 5 സെറ്റിലും കൂടുതലും വേണ്ടി വരുമായിരിക്കും കേട്ടോ, അറിയില്ല. എന്തായാലും പണി കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേ ബ്രിക്ക് ഫോഴ്സ് വയർ മേടിച്ചുകൊണ്ട് വന്നത് എങ്ങനെയാണ്, ഇവരിങ്ങനെ നിവർത്തും. അത് റൗണ്ടിലുള്ളൊരു സെറ്റാണല്ലോ നമ്മൾ മേടിച്ചിട്ടുണ്ടെന്ന്. അതിങ്ങനെ ഇവർ നിവർത്തിയിട്ട് ഓരോ ലെയർ കട്ട വെക്കുമ്പോഴും അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കും. സാധാരണ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിൽ കമ്പി ഇടാറില്ലേ, അതേപോലെയാണ് ഇവിടെ ഇവർ ചെയ്യുന്നത്. ഇവരിങ്ങനെ ബ്രിക്ക് ഫോഴ്സ് വയർ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇവർ ഉപയോഗിക്കുന്നത് മണ്ണിൻ്റെ കട്ടയാണ്. അപ്പോൾ ചുട്ട കട്ടയാണെന്നുണ്ടെങ്കിലും അതിനൊരു ഉറപ്പ് കിട്ടാനും സ്ട്രോങ് ആയിട്ട് നിൽക്കാനും അതൊരിക്കലും വിണ്ട് കീറി പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു കമ്പി വെക്കണത് കേട്ടോ. ഇത് ഒട്ടുമിക്ക ഈ എന്താ മണ്ണുകൊണ്ട് തേക്കുന്ന തറകളോ അല്ലെങ്കിൽ ചെറുതായിട്ടുണ്ടാക്കുന്ന വീടിനൊന്നും ഇവരിതിങ്ങനെ വെക്കാറില്ല. സിമെൻറ്റ് തേച്ചിട്ട് ഉണ്ടാക്കുന്ന കോൺക്രീറ്റ് ചെയ്യുമല്ലോ. ഇവിടുത്തെ ആൾക്കാർ ഭൂരിഭാഗം ആൾക്കാരും തറയൊന്നും കോൺക്രീറ്റ് ചെയ്യാറില്ല. ജസ്റ്റ് മണ്ണ് കൊണ്ട് വെച്ച് കെട്ടും. അതിന് മുകളിലേക്ക് കുറച്ചും കൂടി മണ്ണ് സെറ്റാക്കിയിട്ട് അതിന് മുകളിലേക്ക് ചുമര് കെട്ടി പോവുകയാണ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ ഓരോരോ വീടുണ്ടാക്കുന്നത്. അവർക്ക് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വീടുണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ അവർ ചെയ്യാറ്. അപ്പോൾ പിന്നെ ഈ കുറച്ച് പൈസ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ തറ കെട്ടിയിട്ട് വീട് മുകളിലേക്ക് പൊക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ സമയത്താണ് ഇവർ ബ്രിക്ക് ഫോഴ്സ് വയർ വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ബ്രിക്ക് ഫോഴ്സ് വയർ വെച്ചിട്ട് രണ്ട് ഭാഗത്തും പിന്നെയും ലെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് തറേണ്ടത്.
ഇവന്മാർ എന്തൊരു സിമെൻറ്റ് ഉപയോഗിക്കുന്നത് എടാ. Don't use this much cement.
Thickness yake ikakhala ikulu chonchi mortar
Sigwira.
First you put mortar like this.
Kale. 1 inch kapena half inch?
Half inch.
Half inch, eh?
You see?
Okay.
Like this. Then you put another the cement.
Okay.
This is a standard of concrete mortar.
I say half inch, eh?
Then you put
Half inch.
Then before bricks should be put in the water. Then only going to fix. No dry bricks. It's not a The construction is doing like
Kuyika njoya ya madzi. Mwake muna 2 days, 3 days, muna munthu ayiwala kuzathirapo madzi.
Because of crack coming, too much mortar and this one dry. No. Take bricks, put wasi. Then only laying. Going to strong. Cement is going inside.
Okay.
നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവർ കട്ട ലേ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള മോട്ടർ ഭയങ്കര തിക്കായിട്ടാണ് സിമെൻറ്റും മണലൊക്കെ ചേർത്ത് വെക്കാറെന്ന്. നമുക്കാണിത് പറഞ്ഞു കൊടുക്കാനുള്ള സമയവും കിട്ടാറില്ല. നമുക്ക് വർക്കിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ മജാവേൻ്റെ വീടിൻ്റെ പണി തുടങ്ങിയത് ഹോളിഡേയിലായതുകൊണ്ട്, അതായത് നമുക്ക് വർക്കില്ലാത്ത സമയമായതുകൊണ്ട് അരുണേട്ടൻ അവർക്ക് എങ്ങനെയാണ് മോട്ടർ വെക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടോ. അതായത് ഭയങ്കര തിക്കിൽ പോവാതെ 1 ഇഞ്ച് തിക്കൊക്കെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹാഫ് ഇഞ്ച്, അതായത് ഒരു അര ഇഞ്ച് തിക്നെസ്സൊക്കെ മതി എന്നാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടാവും തോന്നണില്ല കേട്ടോ. നമുക്കത് വഴിയെ കാണാം.
Fuka amene
Imare malaini amate.
Ya,
Atema wapi?
Chimene chimasokoneza eti.
Eya. Tikapanga chonchi ndiye kuti ayi.
Ya mmavutika kuyeza fona kuti matope simunayeze sali level.
Eya.
Eyetu.
Okay.
Then your building is going strong.
Ngonjara, eh?
Apo muyike mnjira ina and level muziyeza pali kale matope.
Can put another bricks onto here.
Eya. Yeah.
Then put mortar on top.
Apo Sija mwayezapo kale.
Make it water level.
Zatha
Sizikusiyana ndi mmene mapangiraniwa, palibe chikusiyanapo.
Oh, koma tangusiyana bechawo chene chichije.
Oh, inuyo mukupanga.
അപ്പം നമ്മൾ നേരത്തെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ച മുട്ട അവിടെ ഉണ്ട്. ആ മുട്ടയും കൊണ്ട് ഞാൻ അടുപ്പുള്ളിടത്തേക്ക് പോവുകയാണ്. അവിടെ മുട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മേരി അതിൻ്റെ പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് പുഴുങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വണ്ടിയിൽ നിന്ന് മുട്ടയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ട് വെക്കുകയാണ്.
ഞാനേ കട്ടേറ്റ് പോണെന്താന്ന് അറിയാം, ഇവിടെ ഇരിക്കാനൊരു സ്ഥലമില്ല. ഇന്നലെയൊക്കെ വന്നിട്ട് ഫുൾ ഡേ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ ഒരു മരത്തിന്റെ തണലുണ്ട്. ഇവിടെ രണ്ട് കട്ട കൊണ്ടുവച്ചിട്ട് ഇരിപ്പിട തണല്. ഇവിടെ അടുപ്പിനുള്ള കല്ലുണ്ട് കേട്ടോ.
നല്ല സ്ഥലം കേട്ടോ, നല്ല ക്ലിയർ ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഞാൻ കരുതി കട്ടയൊക്കെ പെറുക്കിയിട്ടുണ്ട്. അപ്പോൾ കരുതി അടുപ്പുണ്ടാക്കാനാവുന്നു.
അടുപ്പുണ്ടാക്കാനല്ല, അടുപ്പ് ഇവിടെ ഉണ്ട്, മുന്നേ ഉണ്ടാക്കിയതുണ്ട്. ഇനി സുഖം, നല്ല തണല്. ഒരു മരം ഉണ്ടെങ്കിൽ എന്ത് സുഖം അറിയോ, ഇരിപ്പിടായി.
എന്താ പരിപാടി നീ?
ഇനി ഞങ്ങള് മുട്ട പുഴുങ്ങാൻ പോവാണ്. പിന്നെ മെയ്സിന്റെ പൊടി മേരി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സീമ ഉണ്ടാക്കാൻ പോവാ പണിക്കാർക്ക്. മുട്ട പിന്നെ ഞങ്ങൾക്കും പണിക്കാർക്കും എല്ലാവർക്കും കൂടി കേട്ടോ.
അടിപൊളി.
അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ടേ അവരെ കൂടെ നിൽക്കട്ടെ. ഇല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ അവർ
ശരി, അവര് വേറെ മോഡലൊക്കെയാണ്.
മോട്ടോർ ഉപയോഗിക്കുന്നത് കട്ടില്ലെന്നറിയോ?
എന്തോരു സിമെന്റും മണലൊക്കെയാന്നറിയാ ഇടയിൽ മോട്ടറായിട്ട് ഉപയോഗിക്കുന്നത്. വെറുതെ ഇല്ലല്ലേ നമ്മളെങ്ങനെ വിളിച്ചറിയും സിമെന്റ് തീർന്നു സിമെന്റ് തീർന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചാക്ക് രണ്ട് ചാക്ക് എന്നൊക്കെ പറഞ്ഞാല് നമുക്കൊരു കണക്കുണ്ടാവില്ല ഇത്ര നീളത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നേ. എത്ര പെട്ടെന്ന് അവിടെ സിമെന്റ് തീരുന്നേ.
ഞാൻ പോയി എൻ്റെ കൂടെ നിന്ന് പണിയട്ടെ കേട്ടോ.
അപ്പോൾ ഈ ചേട്ടൻ വന്ന് ഇവിടെ അടുപ്പിന് തീ കത്തിക്കുകയാണ്. ആ ചേട്ടൻ്റെ വായിലിരിക്കുന്നത് എന്താണെന്നറിയോ? സിഗരറ്റ് വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർ പേപ്പർ ചുരുട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് പുകയില കഷ്ണം വെക്കും, എന്നിട്ട് അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് തീ പിടിപ്പിക്കുക, അതിനൊന്ന് തീ കൊളുത്താൻ വേണ്ടിയിട്ടും, തീ കൊളുത്തില്ലല്ലോ എന്താ പറയുക, അതും തീ കത്തിക്കാൻ വേണ്ടിയിട്ടും അടുപ്പ് തീ കത്തിക്കാൻ വേണ്ടിയിട്ടും വന്നതാണ് ആ ചേട്ടനെ. പിന്നെ മേരി മുട്ടയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ച് പുഴുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് മാജാവേൻ്റെ ആ ഒരു തറ ഉണ്ടാക്കുന്ന ഭാഗത്തേക്കൊന്ന് പോയി നോക്കിട്ടോ. അപ്പോൾ അരുണേട്ടൻ അവരെ കൂടെ നിന്ന് പണിയെടുപ്പിക്കുകയാണ്. ഒന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇടയിൽ തേക്കുന്ന സിമൻ്റ് ഉണ്ടല്ലോ, അത് അര ഇഞ്ച് എന്നുള്ളതിന് പകരം 1 ഇഞ്ചാക്കിയിട്ട് അവർ തേക്കും. അത്രയും കട്ടിയിൽ തേച്ചിട്ട് വെറുതെ സിമൻറ്റ് കളയാണ്. പിന്നെ കുറേ കട്ടിയിലാക്കിയിട്ടുണ്ടെങ്കിലും അതങ്ങനെ ഉറപ്പൊന്നും കിട്ടില്ല, ചിലപ്പോൾ പൊട്ടിപ്പോവാം, അതായത് ക്രാക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അരുണേട്ടൻ ഓരൊപ്പം തന്നെ നിൽക്കുകയാണ്, അവിടുന്ന് ഇങ്ങോട്ട് മാറിയിട്ടേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മുട്ടയൊക്കെ ആയി കഴിഞ്ഞിട്ട് അരുണേട്ടനെ വിളിക്കാം, രണ്ട് മുട്ടയൊക്കെ കഴിച്ചിട്ട് നമുക്ക് നേഴ്സറീൻ്റെ അവിടേക്ക് പോകാമെന്ന്, അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോഴത്തേക്കിനും ഇതൊന്ന് സെറ്റാക്കിക്കോളും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അരുണേട്ടൻ അവരുടെ അടുത്ത് മാറുന്നേ ഇല്ല കേട്ടോ. അവരെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുവെച്ചാൽ പ്രോപ്പറായിട്ട് നമുക്ക് വീടുണ്ടാക്കണം എന്നുള്ളത് കൊണ്ട് ഓരൊപ്പം തന്നെ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുള്ള മുട്ട എടുത്ത് വെച്ചിട്ട് കൊടുത്തുവിടാം അവർക്കുള്ള മുട്ട. രണ്ട് എത്ര മുട്ട വേണം?
രണ്ടെണ്ണം മതി.
രണ്ട് മതിയോ? നമുക്ക് രണ്ട് രണ്ട് മുട്ട നേരെ അവർക്ക് കൊടുക്കട്ടെ മുട്ട.
മുട്ട വന്നില്ലേ? നമുക്ക് ഈ വിറകടുപ്പിൽ ഉണ്ടാക്കണ കൊണ്ട് കറക്റ്റ് അറിയില്ല, ഗ്യാസുമ്മലാണെങ്കിൽ അറിയുള്ളൂ. നല്ല ചൂടല്ലേ?
അതുണ്ട്,
ഇന്നത്തെ ലഞ്ച് ഇതാണല്ലേ?
പഴമുണ്ട്. അവർക്ക് സീമണ്ട് കേട്ടോ.
ഓൽക്ക് സീമുണ്ട്.
7, 8.
അപ്പോൾ പണിക്കാർക്കുള്ള മുട്ട കൊണ്ട് കൊടുക്കാം കേട്ടോ, കഴിക്കട്ടെ. എല്ലാവർക്കും മൂന്ന് മൂന്ന് മുട്ട ചോദിക്കാനുണ്ട്.
Mbale iso ndiyosaboka amene atakapangire muzanthu zina zinzoboka.
ഒരു ഇടക്കാല ആശ്വാസം എന്നുള്ള രീതിയിൽ എല്ലാവരും മുട്ടയൊക്കെ കഴിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പണി തുടങ്ങിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് മണലും സിമെൻറ്റൊക്കെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ തറേൻ്റെ ഒരു ഭാഗം കെട്ടിയിട്ടുണ്ട്, ഇനി ബാക്കി ഭാഗങ്ങളും അതുപോലെ തന്നെ റൂമിൻ്റെ ഇടയൊക്കെ കെട്ടാനുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ മണ്ണുകൊണ്ട് കെട്ടുന്ന പോലെയല്ല റൂമിൻ്റെ ഇടയിലുള്ള തറേൻ്റെ ഭാഗങ്ങളൊക്കെ കെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് അവർ ചോദിച്ചത് ആ അതും കെട്ടണമെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവർ ജസ്റ്റ് ഒരു തറ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ട് റൂം പിന്നെയാണ് തിരിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അരുണേട്ടൻ ഇതിൽ സംസാരിക്കുന്നുണ്ട്, കാറ്റിൻ്റെ സൗണ്ട് കൊണ്ട് കേൾക്കുന്നില്ല, മൈക്ക് വെക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ അരുണേട്ടൻ. അരുണേട്ടൻ എന്താ പറയണത് വെച്ചാൽ 11:55 ആയിട്ടുണ്ട്, നമ്മൾക്കിനി നേഴ്സറീൻ്റെ അങ്ങോട്ട് പോകാം, അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. 12 മണിയാകുമ്പോൾ ഇവർ ഭക്ഷണം കഴിക്കാൻ കയറും. അപ്പോൾ ആ സമയം നമുക്ക് നേഴ്സറീൻ്റെ അവിടെ പോയിട്ട് പണികളെല്ലാം സെറ്റാക്കാമെന്നാണ് പറയുന്നത് കേട്ടോ.
അപ്പോൾ നമ്മളുണ്ടല്ലോ, സമയം ഇപ്പം 1:58. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയോ, നമുക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ 30 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് വരേണ്ടി വന്നു വീട്ടിലേക്ക്. ഞങ്ങൾ ഇന്നിപ്പോൾ എമർജൻസി ആയിട്ട്, കാരണം ഞാൻ പറഞ്ഞില്ല വെള്ളം മേടിച്ച് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല, ഒരു വിറ്റാലിൻ്റെ വാട്ടർ കിട്ടിയില്ലെന്നല്ലേ. വേറെ ഏതെങ്കിലും വെള്ളം നമ്മൾ വാങ്ങി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ
ദേ ഈ വെള്ളം കാണിച്ചു തരാം. ദേ ഇത്.
ഇത് വാങ്ങി കുടിച്ചു കഴിഞ്ഞാൽ അന്ന് വയറ് പ്രശ്നമാണ്.
അതെ,
നിവൃത്തിയില്ലാതെ കുടിച്ചും ചെയ്തു, വയറിന് പ്രശ്നമായി. അവിടെ നിന്ന് ഇങ്ങോട്ട് പറന്നടിച്ച് വന്നിട്ട് അറിയോ,
അത് ഒരാൾക്ക് മാത്രമല്ല കേട്ടോ, രണ്ടു പേർക്കും വയറിന് പ്രശ്നമായി.
രണ്ടു പേർക്കും പ്രശ്നമായി വയറിന്. അപ്പം ഞങ്ങൾ വന്ന് ബാത്റൂമിലൊക്കെ പോയിട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ 1:59.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ അവർ നേരിടുന്ന ഒരു വെല്ലുവിളി തന്നെയാണ് കേട്ടോ ഈ ഒരു വയറിന്.
ഇത് ഞങ്ങൾ നേരിടുന്ന പല പ്രാവശ്യം, ഒന്നൊന്നല്ല പല പ്രാവശ്യം ഞങ്ങൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ടോയ്ലറ്റ് ഇല്ല, നല്ലൊരു ശൗചാലയം ഇല്ലാത്തത് കൊണ്ട് നേരിടുന്ന പ്രശ്നമാണ്. നമുക്ക് ഇവിടുത്തെ ലോക്കൽ ടോയ്ലറ്റൊന്നും പോകാൻ പറ്റില്ല, പിറ്റ് ടോയ്ലറ്റുകളാ, അതിൻ്റെ സ്മെല്ലടിച്ചാൽ തലകറങ്ങി വീഴും നമ്മൾ. അതാണ് പ്രശ്നം.
നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ പെട്രോൾ പമ്പ് ഉണ്ട്, ഹോട്ടലുകളുണ്ട് ഇല്ലേ?
അപ്പോൾ തന്നെ നമ്മുടെ ഓരോ പ്രോഗ്രാമുകളും അവിടെ ഡിലേ ആയി. അപ്പോൾ നമ്മൾ നേഴ്സറീൻ്റെ അവിടെ പോയിട്ട് അവിടെ സിമെൻറ്റ് കൊണ്ട് കൊടുത്ത് അവിടുത്തെ പണി തുടങ്ങാൻ വേണ്ടി നിന്നതാണ്. അത് അവിടെ ഇട്ടിട്ടാണ് ഇപ്പോൾ തിരിച്ചിവിടെ വന്നത്. ഇനി തിരിച്ച് അവിടെ പോകണം. പിന്നെ നമ്മുടെ ഫാമേഴ്സിൻ്റെ ഒരു പ്രോഗ്രാം, ഒരു ഗ്രാമത്തിലെ ആൾക്കാരെ കൊണ്ട് കൃഷി ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അതിൻ്റെ മീറ്റിംഗ് ഇന്നുണ്ട്, അതിന് പോകണം.
സമയം ഇപ്പൊ എന്തെങ്കിലും കാണുന്നുണ്ടോ?
എന്ത് 2 മണി കൃത്യം.
2 മണിയില്ലേ? 1:59.
അപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് നമ്മൾ നേരിടുന്ന ചില പ്രധാന വെല്ലുവിളികൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി വീണ്ടും നമ്മൾ ഇത്രയും കിലോമീറ്റർ ഓടിപ്പോകണം, എന്നിട്ട് വേണം വില്ലേജിലെത്താൻ വീണ്ടും.
ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് വന്നതല്ലേ, അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടു. ഞാൻ രാവിലെ പോയപ്പോ നല്ല കട്ട നീല കളർ ടോപ്പാണ് ഇട്ടത്. ഭയങ്കര വെയില്, ഈ ഡാർക്ക് സൂര്യപ്രകാശം നന്നായിട്ട് ഇതാവൂല, അട്രാക്ട് ചെയ്യും. ഭയങ്കര ചൂടായിരുന്നു. അപ്പൊ എന്തായാലും വീട്ടിൽ വന്നതാണല്ലോ, അന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് പോകാറുണ്ട്. ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു.
കാരണം ഇനിയിപ്പോൾ ഫീൽഡ് വർക്കാണ് പോകേണ്ടത് അല്ലേ?
അതെ, ഇനിയിപ്പോ പാടത്തേക്കൊക്കെയാണ് പോണം. അവിടെയൊക്കെ പെരും വെയിലായിരിക്കും. എനിക്ക് ആ ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ ഞാൻ എന്തായാലും പെട്ടെന്ന് പോയി ഡ്രസ്സൊക്കെ മാറ്റിട്ടോ.
അപ്പോൾ നമ്മൾ നമ്മുടെ നേഴ്സറീനെ വർക്ക് എടുക്കുന്നതല്ലേ അല്ലേ?
അതെ, നേഴ്സറീൻ്റെ സ്ഥലത്താണ്. അപ്പോൾ നേഴ്സറിക്ക് നമ്മളൊരു കവാടം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അതെ, മെയിൻ റോഡിൽ നിന്ന് കാണുമ്പോൾ തന്നെ കാണണം നമ്മുടെ ആ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചൊക്കെ ആൾക്കാർ കാണാൻ കഴിയണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇവിടെ പുറത്ത് തന്നെ അടിപൊളി ഒരു ഗേറ്റ് കൊടുക്കാൻ കരുതി. പിന്നെ നമ്മുടെ നേഴ്സറീൻ്റെ ചുറ്റുപാടുമുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ട്, മെയിൻ്റനൻസ് വർക്കുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം പെയിൻറ്റിങ്ങിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ഇന്നത്തെ പണി തന്നെ.
അപ്പോൾ ഞങ്ങളും ഈ ഒരു ഇത് കവാടും മെയിൻ്റനൻസ് വർക്കും തീരാൻ കാത്ത് കേട്ടോ. എന്നാൽ പെയിൻ്റ് അടിയും കൂടെ കഴിഞ്ഞാൽ ഏകദേശം നമ്മളെ നേഴ്സറിൻ്റെ ഒരു പൂർണ്ണരൂപമാവും.
അതെ
പിന്നെ അതിൽ കുറച്ച് ചിത്രങ്ങളും ഒക്കെ വരയ്ക്കണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം അല്ലേ?
അതെ,
നല്ല ചെയറും എല്ലാം വാങ്ങണം.
കുറച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അപ്പുറത്തുള്ള വെള്ളം കൊണ്ടല്ല കേട്ടോ. ഈ കാണുന്ന റോഡിൻ്റെ അപ്പുറത്ത് 1 കിലോമീറ്റർ താഴെ പോയിട്ടാണ് നമ്മുടെ വെള്ളം കൊണ്ടുവരുന്ന സ്ഥലം. അപ്പോൾ ഈ ഒരു വില്ലയിൽ, ഈ കാണുന്ന വില്ലയിൽ വെള്ളമില്ല. ഇവിടുത്തെ ആൾക്കാർ ഏറ്റവും താഴെ പോയി വെള്ളം കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ കിണർ കുഴിക്കുന്നുണ്ട്. ആ കിണർ കുഴിക്കാനുള്ള പണി കഴിക്കുക. കിണർ കുഴിച്ച് വെള്ളം കണ്ടു, ഇനി കുറച്ചുകൂടെ താഴ്ത്താനുണ്ട്. അതുപോലെ തന്നെ എക്സ്കവേഷൻ ഇങ്ങോട്ട് 1 മീറ്റർ താഴ്ചയിൽ ഇങ്ങോട്ട് കുഴിച്ചു കൊണ്ടുവരണം. റോഡിനടിയിൽ കൂടെ വേണം നമുക്ക് പൈപ്പ് കൊണ്ടുവരാൻ. അവിടെ ഒരു റോഡിൻ്റെ കറക്റ്റ് സ്ഥലത്തൊരു കനാലുണ്ട്. അത് കാരണം ഒരു കനാലല്ല, ഒരു ഓവാലമുണ്ട്. അപ്പോൾ ഓവാലത്തിനുള്ളിൽ കൂടെ പൈപ്പ് കൊണ്ടുവന്ന് ഇപ്പുറത്ത് കൊണ്ടുവന്ന് നമുക്ക് പൈപ്പൊക്കെ സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്തായാലും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ
കവാടത്തിൻ്റെ പണിയിലേക്ക് പോവാം.
അതെ.
അപ്പോൾ ഇത് ഇവിടെ ഈ മെയിൻ റോഡിൻ്റെ അവിടെ നിന്ന് കയറുന്നിടത്താണ് കേട്ടോ നമ്മളൊരു ഗേറ്റ് പോലെ വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ചീഫൊക്കെ പറഞ്ഞു ഇവിടെ വെക്കാൻ കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. ഇപ്പോൾ ദേ ആ ഗേറ്റിൻ്റെ പണിക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ട്രിപ്പ് സാൻഡാണ് കേട്ടോ ഇവിടെ കിടക്കണത്. വേറൊരു ട്രിപ്പ് സാൻഡ് നഴ്സറിൻ്റെ അവിടെയും കൊണ്ടിട്ടിട്ടുണ്ട്. കഴിഞ്ഞ മണലെടുക്കാൻ പോണ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അന്ന് കൊണ്ടുവന്ന സാൻഡാണ് കേട്ടത്. അപ്പോൾ നമ്മൾ കറക്റ്റ് എവിടെയാണ് അതിൻ്റെ രണ്ട് തൂണുണ്ടാക്കേണ്ടത്, എത്ര വിടുത്തിടണം എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ബ്രിക്ക് ലെയറും ചീഫും ഒക്കെ ഉണ്ട്. ഈ വില്ലേജിൽ രണ്ട് ചീഫുണ്ട് കേട്ടോ. രണ്ട് ചീഫ് എന്ന് വെച്ചാൽ കുറച്ച് ഭാഗത്തേക്ക് ഒരു ചീഫും കുറച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ചീഫും അങ്ങനെ തോന്നുന്നു. അതിൽ ഈ പച്ച ടീഷർട്ട് ഇട്ടില്ലേ, അതാണ് ഇവിടുത്തെ ഒരു മെയിൻ ചീഫ് എന്ന് പറയുന്നത്. ഒരു പാവം പിടിച്ച ഒരു ചീഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചീഫ് പറഞ്ഞു ഇവിടെ ഉണ്ടാക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടുത്തെയൊക്കെ റോഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് കഴിഞ്ഞിട്ടും സൈഡിലേക്ക് അത്യാവശ്യം നല്ല ഒരു എനിക്ക് തോന്നുന്നു ഒരു 4-5 മീറ്റർ ഇപ്പുറം വരെ റോഡിൻ്റെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഗേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ റോട്ടിലായി എന്ന് പറയുമല്ലോ. അപ്പോൾ അതേ ഇവിടെ ഇവർ സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ രണ്ടിടത്ത് തൂണ് വെച്ചിട്ട് നമുക്ക് കവാടം ഉണ്ടാക്കാമെന്നാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ ഈ നഴ്സറീൻ്റെ പേരും നഴ്സറിയിലേക്കുള്ള പിന്നെ അതിന് ചുറ്റും കുറച്ച് വഴിയായിട്ട് നമുക്ക് കുറച്ച് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളൊരു ഐഡിയാസൊക്കെ ഉണ്ട്. അതൊക്കെ വഴിയെ വഴിയെ വേണം ചെയ്യാൻ കേട്ടോ.
Yeah.
അപ്പോൾ ഇത് നമ്മൾ അളവൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നേഴ്സറീൻ്റെ അവിടേക്ക് വന്നേക്കാണ്. ആ ഒരു പില്ലർ ഉണ്ടാക്കാനുള്ള കട്ട ഇവിടുന്ന് കൊണ്ടുപോകണം. അപ്പോൾ കുറേ ചുടുകട്ട ഇവിടെ ഉണ്ടാക്കി ഇട്ടതുണ്ട്, ഇത് കൊണ്ടുപോകണം. പിന്നെ ഇതാക്കണ ഇവിടെ അന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കട്ട ഉണ്ടാക്കുന്നത്. ആ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അവർ ചൂള ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഇതിങ്ങനെ കാണാൻ? ചൂടുണ്ടോ അതിന്?
കേട്ടിട്ടുണ്ട്.
കുറേ മുന്നിട്ടതായിരിക്കും. എന്തായാലും കട്ട അവർ ചുട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഇവിടുത്തെ പുറത്തേക്കൊക്കെ
സാധനം ചൂട് വന്നിട്ടില്ല,
ചൂടില്ല.
മേളിലേക്കൊന്നും ചുട്ടിട്ടില്ല, കത്തിയിട്ടില്ല സാധനം ആയിരിക്കും.
ഇതാ വിറകൊന്നും കത്തി കഴിഞ്ഞിട്ടില്ല. പുറത്ത് കണ്ട്
ഇതിനുള്ളിലേക്കുള്ള കട്ടയൊക്കെ ഏകദേശം സെറ്റാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഉള്ളിലേക്കൊക്കെ ഓക്കെയാണ്.
ആണോ? ആ കത്തി കഴിഞ്ഞ ചെറിയ കഷ്ണമുണ്ടല്ലേ കത്താൻ.
ഉള്ളിലെ കട്ടയൊക്കെ ചുമന്നിരിക്കുന്നുണ്ട്.
ഒന്ന് കാണിക്കാൻ പറ്റുമോ കൂടെ?
ഇതായിരിക്കും ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഒക്കെ ചുമന്ന് കട്ട, നല്ല മണ്ണിൻ്റെ കളറുണ്ടായിരുന്ന കട്ടയാണ്, എല്ലാം ചുമന്ന ഇഷ്ടികയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ല ചുട്ടെടുത്ത ഇഷ്ടിക. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ചുറ്റുമൊരു ചുറ്റുമതിലുണ്ടാക്കണം. വളരെ ഹൈറ്റിലല്ല, അതായത് ചെറിയൊരു ബൗണ്ടറി പോലെ. അതായത് നമ്മുടെ കുട്ടികളെ കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയാണ് ചെയ്ത്. കട്ടയുണ്ടാക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ കട്ടയുണ്ടാക്കൽ നിർമ്മാണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് വേണം നമുക്ക് ചുറ്റുമതിൽ പണിയാൻ. അപ്പോൾ ചുറ്റുമതിൽ മുമ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ മണലുണ്ടല്ലോ, ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന മണലാട്ടത്, ഇന്നലെ കൊണ്ടുവന്നിട്ട മണലാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ചുറ്റുമൊരു മഴവെള്ളം ഒലിച്ചു പോകാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു റെയിൻ വാട്ടർ പോകാൻ വേണ്ടിയുള്ളൊരു സംഭവം ഉണ്ടാക്കണം. അതായത് എന്താ പറയുക, ഒരു അരിച്ചാല് പോലെ സെറ്റപ്പ് ഉണ്ടാക്കാനുണ്ട്. അതാണ് പണി നടക്കുന്നുണ്ട് കേട്ടോ.
ഈ സാധനമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. മുകളിൽ നിന്ന് പെയ്യുന്ന വെള്ളം ചെളി ചുമരുമേക്ക് തെറിക്കാതിരിക്കാനും ആ വെള്ളം ഒഴുകി പോകാനുള്ള ചെറിയൊരു വഴി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രിക്ക് വർക്കേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ഇത് തേക്കാനുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഞങ്ങൾക്ക് തോന്നിയ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഇത്രയും ഈ ഒരൊറ്റ സൈഡ് ഇങ്ങനെ ആക്കിയതിന് അവർ ഒരു ബാഗ് സിമെൻറ്റ് ഉപയോഗിച്ചു എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വിചാരിച്ചു കുറച്ചും കൂടി ഇവർ ചെയ്യായിരിക്കുമെന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമ്മൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ഓരോ കാര്യങ്ങളും ചെയ്തിട്ട് പോണത്. കാരണം ഇതല്ലേ ഒരൊറ്റ ബാഗ് സിമെൻറ്റും കൊണ്ട് ഇത്രേ കെട്ടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത് കുറച്ച് ഓവറാണല്ലേ?
അതെ അതെ. പിന്നെ ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ പറഞ്ഞു ആ സിമെൻറ്റ് കൊണ്ടുപോയിട്ട് മര്യാദയ്ക്ക് തിരിച്ചു കൊണ്ടുവന്നോ, ഇല്ലെങ്കിൽ പണി നടക്കാൻ പോകണം ഇവിടെ.
കുറച്ചും കൂടെ അവർക്ക് ചെയ്യായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്നറിയോ, അതെ ഈ സിമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അരുണേട്ടൻ പറഞ്ഞു, എന്നെ പൊട്ടനാക്കരുത്, ഒരു ബാഗ് സിമെൻറ്റ് കൊണ്ട് എത്രത്തോളം കെട്ടാൻ പറ്റുമെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് അവരോട് അങ്ങോട്ട് പറഞ്ഞ്, അതായത് നിങ്ങൾ കൊണ്ടുപോയിട്ടുള്ള ബാക്കി സിമെൻറ്റ് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം, ഇല്ലെങ്കിൽ പണി നടക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു ആ ഓക്കെ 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 ഞങ്ങൾ സെറ്റാക്കിക്കോളാം സെറ്റാക്കിക്കോ, കൊണ്ടുവരാന്നല്ല സെറ്റാക്കിക്കോളാം എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ ലാസ്റ്റ് പറഞ്ഞാൽ ഹാഫ് ബാഗേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന്.
ഹാഫ് ബാഗ് ഉപയോഗിച്ചിട്ടുള്ളൂ അവസാനം.
ഇവിടെ അങ്ങനത്തെ കുറേ പ്രതിസന്ധികളുണ്ട് കേട്ടോ.
അതെ, വളരെ സിമ്പിൾ പരിപാടിയല്ല, കാരണം അറിവില്ലാത്ത മനുഷ്യരാണ്, ഒന്നുമില്ലാത്ത മനുഷ്യരാണ്.
സാരമില്ല, അതിപ്പോൾ ഓരോരുത്തർ. അതെ അതെ
അവർക്ക് കിട്ടുന്ന സാധനങ്ങൾ അവർ കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ നമ്മളതിനകത്ത് അത്രമാത്രം എഫോർട്ട് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റൂ. നമുക്ക് ഇവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെ ഇനി ഇത് പൊളിച്ച് പണിയാണുള്ളത്
അതെ, ഇത് പൊളിച്ച് പണിയാനുള്ളതാണ്. ഇവരുണ്ടല്ലോ കൊണ്ടുവരുന്ന മണലിൻ്റെ ക്വാളിറ്റി ഇവർ നോക്കില്ല
മണൽ ലോ. അപ്പോൾ ഈ പ്ലാസ്റ്റർ ഇനി പൊളിച്ചിട്ട് നമ്മൾ വീണ്ടും പ്ലാസ്റ്റർ ചെയ്യും.
പണിയും.
കാരണം ക്വാളിറ്റി ഇല്ലാത്തൊരു കാര്യം ചെയ്യാൻ പറ്റില്ല, പേയ്മെൻറ്റ് തരില്ല എന്ന് ഞങ്ങൾ ബ്രിക്ലെയറോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഇവരെങ്ങനെയാ നമ്മളിപ്പോൾ ഒരു കോൺട്രാക്ട് നമ്മൾ ശരിക്കും നടത്തണ എന്താ വെച്ചാൽ ഇവർ ഇത്ര എമൗണ്ട് പറയും ഇത് ഇന്ന സാധനം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഓക്കെ പറയും. പക്ഷേ ഓക്കെ പറഞ്ഞ പണി തുടങ്ങിക്കഴിഞ്ഞാൽ ആ ബാന ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ പൈസ വേണം, അല്ലെങ്കിൽ അർജൻറ്റാണെന്നൊക്കെ പറയുമ്പോൾ ഇത്തിരി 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 പൈസ. ഞങ്ങൾ ശരിക്കും ഇപ്പോൾ ഒരു ഫൗണ്ടേഷൻ ചെയ്യണേ, ഫൗണ്ടേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് ഫുൾ എമൗണ്ട് കൊടുക്കാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുക. പക്ഷേ ഇവർ ഇടയ്ക്കിടയ്ക്ക് പൈസ വാങ്ങും. പക്ഷേ നമ്മൾ വരുമ്പോഴത്തേക്കിനും അവരത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ക്വാളിറ്റി ഉണ്ടാവില്ല. പിന്നെ എന്ത് ചെയ്യും, നമ്മളത് വീണ്ടും റീവർക്ക് ചെയ്യേണ്ടി വരും. അതേപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ ഒരു ഇതുണ്ട്, ഈ മണൽ കണ്ടാൽ തന്നെ അറിയാം ഇത് ക്വാളിറ്റി ഇല്ലാത്തൊരു മണലും കൊണ്ടവരുണ്ടാക്കിയ.
മണലല്ല, മണ്ണാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. അത് ഒരു ക്വാളിറ്റി ഇല്ലാത്ത മണ്ണ് കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞു വരുത്. അപ്പോൾ ഞങ്ങളിത് പറഞ്ഞത് മുഴുവൻ പൊളിച്ച് കളഞ്ഞിട്ട് ഒന്നുകൂടെ പ്ലാസ്റ്റർ ചെയ്യണം.
ഒന്നും കൂടെ ചെയ്യും.
അത് ഇന്നലെ പോയി ഞങ്ങളായിട്ട് പോയിട്ട് മണൽ പുഴ
അതെ, അതുകൊണ്ടാണ് ഇന്നലത്തെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഞങ്ങൾ മണലെടുക്കാൻ പോണത് കണ്ടത്. ഞങ്ങൾ പോയി ചെക്ക് ചെയ്തിട്ടാണ് മണൽ കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കുറച്ചധികം കൂടെ മണൽ അടിച്ചിടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ 1-1.5 മാസം കഴിഞ്ഞാൽ മഴയാകും, പുഴയിലൊക്കെ വെള്ളം കൂടുതലായിട്ട് വരും. അപ്പം നല്ല മണൽ കിട്ടത്തില്ല. ഈ മണ്ണും മണലും ഒക്കെ പാടെ അടിഞ്ഞ്, കാരണം ഇങ്ങനെ കുത്തനെയാണല്ലോ, കുത്തനെയുള്ള ഈ മലേൻ്റെ ചെരുവിലാണ് ഇവിടുത്തെ ആ പുഴ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നല്ല മണൽ അവിടെ കുറേ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോർ ചെയ്യണമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. കാരണം നമുക്ക് മജാമൻ്റെ വീടിന് മണൽ വേണം, നേഴ്സറീൻ്റെ മറ്റേ ബൗണ്ടറിക്കൊക്കെ മണൽ വേണം, ആ ഒരു തൂണൊക്കെ കെട്ടാനുള്ള അതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നല്ലോ അല്ലേ. പിന്നെ ഇവിടെ 10-15 വീട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞല്ലോ ഗ്രാമം, അപ്പോൾ അതിനുള്ള മണൽ വേണം. അപ്പോൾ എല്ലാ കിണറിനുള്ള മണൽ, എല്ലാത്തിനും മണൽ അത്യാവശ്യമാണ്.
കിണർ
അപ്പോൾ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മണലെടുക്കുക എന്ന് പറയുന്നത് കഴിയുന്ന കാര്യമില്ല. അപ്പം നമ്മുടെ പ്രൊജക്റ്റ് കുറേ നീണ്ടു പോകും, നല്ല മണൽ കിട്ടത്തുമില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള ടൈമാണ് കേട്ടോ. അവർ കോരിയിട്ടുള്ള മണലൊക്കെ നല്ലതാണ്. ഞങ്ങൾ ഇന്നലെ പോയപ്പോൾ കണ്ടിരുന്നു, നല്ലതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോർ ചെയ്യണം. അപ്പോൾ ഇനി അതിൻ്റെ പരിപാടികളുണ്ട്.
പിന്നെ ഈ മണൽ ശരിക്കും പറഞ്ഞാൽ മഴക്കാലത്ത് വരിക്കണം ഞാനല്ലേ.
അതെ, ഇത് നമ്മൾ നാട്ടിൽ പോയ സമയത്ത് ഒരു മഴക്കാലത്ത് വാരി കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ.
ആ മണൽ കാണിച്ചു തരാം, അവിടെ കിടപ്പുണ്ട്, ഞങ്ങൾ ഉപയോഗിക്കരുത് അവിടെ കൂട്ടിയിട്ടുണ്ട്.
അതെ, ആ മണൽ നമ്മളിപ്പോഴും ഉപയോഗിച്ചിട്ടില്ല, അത് അവിടെ കിടക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഒരു വട്ടം ഇവർ കൊണ്ടുവന്ന മണൽ കണ്ടോ. ഇതാണ് ഇവർ മണലാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സാധനം കേട്ടോ. ഇതെന്തോ ഒരു മണൽ തന്നെയാണ്, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ മണ്ണും പൊടിയെല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു ജാതി സാധനം. ഞങ്ങൾ ഈ സാധനം കൂടെ ഒന്നും ഉണ്ടാക്കരുത് പറഞ്ഞു, ഇത് പൊടിഞ്ഞു പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ നല്ല മണൽ ഇറക്കിയിട്ടുണ്ട്. നല്ല മണൽ ഇറക്കിയതാണ് ഇതാ ഉണ്ട് ഞങ്ങൾ ഇറക്കിയ മണൽ കണ്ടോ, നല്ല അടിപൊളി മണലാണ്, നല്ല മണൽ.
കണ്ടോ, നല്ല തരിയുള്ള അടിപൊളി മണൽ. തേക്കാനതായിരിക്കണം കേട്ടോ. മറ്റേ മോട്ടർ ഉണ്ടാക്കാൻ കുഴപ്പമില്ല, കട്ട കെട്ടാൻ നേരത്ത് ഉപയോഗിക്കാം. പക്ഷേ മറ്റേതിന് നല്ല അരിക്കണം. അപ്പം ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു നേഴ്സറിയുടെ മുറ്റം നമുക്ക് എന്താണെന്നറിയോ, നല്ല ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് ഗാർഡൻ സെറ്റ് ചെയ്യാനുണ്ട്, കുട്ടികൾ കളിക്കാനുള്ള സംവിധാനം സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ മനോഹരമായ അപ്പുറത്ത് ആ ദൂരെ ഒരു വലിയ ഗേറ്റും നമ്മുടെ ഇന്ത്യയുടെയും മലാവിയുടെയും ഫ്ലാഗൊക്കെ വെച്ചിട്ടുള്ള കിടിലനൊരു ഗേറ്റും കൊടുക്കണം. നല്ലൊരു സന്ദേശം കൂടെ അവിടെ എഴുതി വെക്കണം നമ്മൾ.
അപ്പോൾ അരുണേട്ടൻ ഇപ്പോൾ പറയണത് എന്താ വെച്ചാൽ അത് ഫുള്ളൊരു ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രൗണ്ടിൽ ഇവർക്ക് കളിക്കാനുള്ള പോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. പിള്ളേരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫുട്ബോൾ കളിക്കട്ടെ എന്നേ.
ഞാനപ്പോൾ ഈ പിള്ളേർക്ക് വേണ്ടി നമുക്ക് ആദ്യം വേണ്ട നേഴ്സറി ആയി സ്കൂൾ അതിൻ്റെ കളിസ്ഥലം വേണമല്ലോ. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ട് ലെവൽ ചെയ്ത് കിടിലനൊരു ഗ്രൗണ്ട് ഉണ്ടാക്കുക. അപ്പോൾ ഈ ഗേറ്റ് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു അടിപൊളി ഗ്രൗണ്ട് ഉണ്ട്, നേഴ്സറി ഉണ്ട്, കുടിവെള്ള സംവിധാനമുണ്ട്, അങ്ങനെ ഒരു സെറ്റപ്പൊക്കെ കാണും.
Ah, timu yake sioneka ngati yodwala ko basi. Ah?
ഇവന്മാരെ ഫുട്ബോൾ കണ്ടോ, ഇതാണ് ഇവരെ ഫുട്ബോൾ. അപ്പോൾ അടിപൊളി ഫുട്ബോളൊക്കെ മേടിച്ച് കൊടുക്കണം നമുക്ക്.
Yeah. They have no money.
Yeah, we will arrange good football.
Yeah.
ചാക്കോൺ ഉണ്ടാക്കിയ ഫുട്ബോളാണ്, അടിപൊളി ഫുട്ബോൾ, അടിപൊളി.
Yeah.
ഇതൊക്കെ എൻ്റെ മാറ്റങ്ങളാണ് നമ്മൾ കൊണ്ടുവരാൻ പോകണം കേട്ടോ.
Ndi ayikasoma neti kunduku. Ndakunena kuti ehe, ndakuti inuyo muyambe panga level, muzikumba dothi mata uku. Ground yake ikhala level. Ndakuyikani mapolo polo ku neti yake.
After levelling this ground we will bring it the pipe and fix it and football, good football,
Yeah. Oh. Yeah. Aula kukwetsani mpira wanyuwani wanu opopa.
not local one, branded one from India.
Yeah.
We will bring it from India, good one.
Yeah.
In today, then tomorrow and you are going to start block.
Yeah, we are going to start another pole here, pillar here. Yeah, so you can just see the measurement of our pillar. You have what that?
അപ്പോൾ അവിടെ ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ ശരിയാക്കാമെന്ന് ഇവരോട് പറഞ്ഞിട്ടുണ്ട്. ഒരു പുതിയ ഫുട്ബോളും മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നേരെയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പില്ലറിൻ്റെ ബേസ് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് നമുക്കുണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എത്രത്തോളം വീതി വേണം, എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു തവണ നമ്മൾ വരുമ്പോഴത്തേക്കിനും ഈ ഒരു കവാടം റെഡി ആയിട്ടുണ്ടാകുമായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ബ്രിക്കെല്ലാം എത്തിച്ചൂടെ, മണലെത്തി, ബ്രിക്സ് എത്തി, സിമെൻ്റ് എത്തി, അറേഞ്ച്മെൻ്റ് എല്ലായി, ഗ്രൗണ്ടിലുള്ള കാര്യങ്ങളായി. അപ്പോൾ ഇനി നമ്മളെന്താ പറയുക, നമുക്ക് ടൈമില്ല, 3:25 നമുക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന്. അതായത് നമ്മുടെ മഡീസി വില്ലേജിൽ കൃഷിക്കാരുടെ വില്ലേജ് മീറ്റിംഗ് ആണ്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോകണം കേട്ടോ. അപ്പോൾ സമയം 3:25 നമ്മൾ മഡീസിക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത അപ്ഡേഷൻസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.